ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഡ്രീം കേക്കിൻ്റെ റെസിപ്പിയാണ്. ഹാഫ് kg വരുന്നൊരു ഡ്രീം കേക്കാണ്. അതിനായി ഇതുപോലെ ഹാഫ് kgയിലൊരു ടിൻ എടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് ചോക്ലേറ്റ് സ്പഞ്ച് ഇറക്കി വെച്ച് കൊടുക്കുക. ഈ സ്പഞ്ച് വെറ്റ് ചെയ്യുന്നതിനായി അരക്കപ്പ് പാലും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്കും കൂടെ തിളപ്പിച്ചാറിയ ഈ മിൽക്ക് മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിൽ ഈ മിൽക്ക് മിക്സ് ഈ കേക്കിലേക്ക് പിടിച്ചിരിക്കും. അതിനുശേഷം അരക്കപ്പ് വിപ്പിംഗ് ക്രീം എടുത്ത് അതിലേക്ക് കുറച്ച് മെൽറ്റഡ് ചോക്ലേറ്റും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ക്രീം സ്പ്രെഡ് ചെയ്ത ശേഷം നമുക്ക് ഒരു നൈഫ് വെച്ചോ അല്ലെങ്കിൽ ഒരു സ്പൂണ് വെച്ചോ ഇതിനെ ഇങ്ങനെ നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ക്രീം എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത ശേഷം ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. അപ്പം ഇതെല്ലാം ഒന്ന് സെറ്റായി വരുവേ. ഫ്രിഡ്ജിൽ വെക്കുന്ന ടൈമിൽ നമുക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കാം. കാൽ കപ്പ് ചോക്ലേറ്റ് എടുക്കുക. അതിലേക്ക് വിപ്പിംഗ് ക്രീം ചൂടാക്കി ഒഴിച്ച് മെൽറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് ബദാം ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒന്ന് ഇട്ട് കൊടുക്കുക. ബദാം ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡാർക്ക് ചോക്ലേറ്റ് ഇതിലേക്ക് ഒഴിച്ച് എല്ലായിടത്തും എത്തത്തക്ക രീതിയിൽ ചോക്ലേറ്റിനെ സ്പ്രെഡ് ചെയ്യുക. എല്ലായിടത്തും ചോക്ലേറ്റ് എത്തിച്ചു കൊടുത്ത ശേഷം നമുക്ക് വീണ്ടും ഇത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാമേ. ഫ്രിഡ്ജിൽ വെച്ച് എടുത്തതിന് ശേഷം വീണ്ടും ഇതിൻ്റെ മുകളിൽ മിൽക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതും കൂടെ ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് ചോക്ലേറ്റ് സ്പ്രെഡ് ചെയ്ത ശേഷം നമുക്കൊരു 10 മിനിറ്റ് ഫ്രീസറിൽ വെച്ച് ഒന്ന് സെറ്റാക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കൊക്കോ പൗഡർ ഒരു അരിപ്പയിൽ ഇട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് സ്പ്രെഡ് ചെയ്താൽ മതി, കൂടുതൽ സ്പ്രെഡ് ചെയ്താൽ കയ്പ്പ് രസം ഉണ്ടാകും. അപ്പോൾ നമ്മളുടെ dream cake ഇവിടെ റെഡിയാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.